Good morning. സ്വാമി ശരണം.
Swami Sharanam is a male Shanti.
Swami Sharanam. We are coming from Hyderabad.
Hyderabad.
Yeah. Some वो बहुत अच्छा प्रोग्राम है, बहुत अच्छा प्रोग्राम है।
What about this?
Arrangements very nice.
Program is very good conduct.
Arrangements are very nice.
It's first time in
Yeah, first time.
In Ayyappan Srinagar Colony, I am in Telangana.
you are from Telangana.
Yeah, Telangana, Hyderabad, Srinagar Colony Devasthanam is Mel Shanti, is a Srinivas Sharma. Good arrangements of Travancore Devaswom Board. Hearty congratulations to Vijay sir and Prashant sir and all our Devaswom Board. Very good, nice program. They are coming to the arrangements. What is the upcoming development?
Delegates.
Yeah. Very good program. Is also is my male Shanti.
Melshanti.
Yeah, is our male priest and my temple, Srinagar Colony temple.
Okay, thank you, thank you so much. അപ്പോൾ തെലങ്കാനയിൽ നിന്ന്, ഹൈദരാബാദിൽ നിന്ന് ഒക്കെ വന്ന delegates ആണ്. ഇതിൻ്റെ സജ്ജീകരണങ്ങളെക്കുറിച്ചുള്ള അവരുടെ വലിയ സന്തോഷമാണ് അവർ പങ്കുവച്ചത്. അവർ പറഞ്ഞത് ദേവസ്വം ബോർഡ്, അതുപോലെ തന്നെ ദേവസ്വം ബോർഡിനും സംസ്ഥാന സർക്കാരിനുമൊക്കെയുള്ള അവരുടെ അഭിനന്ദനമാണ്. ഈ മികച്ച നിലയിൽ ഇതിൻ്റെ സജ്ജീകരണം ഏർപ്പെടുത്തിയതിലുള്ള അവരുടെ ഒരു സന്തോഷമാണ് അവർ രാവിലെ പങ്കുവച്ചത്. ശബരിമലയെ സംബന്ധിച്ചത് അനിവാര്യമാണ് എന്നുകൂടിയാണ് പറഞ്ഞത്.
തീർച്ചയായും നമ്മൾ രാവിലെ തന്നെ സമാനമായി നിരവധി ഭക്തരോട് സമാനമായ അഭിപ്രായം തേടിയതാണ്. എല്ലാവർക്കും ഇതിനകത്ത് വലിയ താല്പര്യമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അവർ ഒന്ന് രണ്ടോ ഭക്തന്മാർ നമ്മളോട് പറഞ്ഞത്, നമ്മൾ ശബരിമലയിൽ വരുമ്പോൾ നമുക്കൊരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, അതായത് ഇന്ന ഇന്ന കാര്യങ്ങൾ ഇങ്ങനെ ആയിക്കോട്ടെ, പക്ഷേ ആദ്യമായി ഒരു സർക്കാർ നമ്മളോട് ചോദിക്കുന്നു, അതൊരു വലിയ ഗൗരവതരമായിട്ടാണ് ഈ സർക്കാരിനെ കാണുന്നത് എന്നൊരു പ്രതികരണമാണ് എല്ലാ ഈ പറഞ്ഞ പ്രതികളിൽ നിന്നുണ്ടാവുന്നത്.
നമുക്കിതാ ഡെലിഗേറ്റ്സിനെ കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ഈ ടാഗ് ഉള്ളത് കൊണ്ട് ഡെലിഗേറ്റ് ആണോ എന്നുള്ളത് വ്യക്തം അറിയാനും കഴിയുന്നുണ്ട്.
ഡെലിഗേറ്റാണ്. പുനലൂരിൽ നിന്ന്, കൊല്ലം ജില്ല പുനലൂരിൽ നിന്ന്. എൻ്റെ പേര് സുഭാഷ്. ഞാൻ കൊല്ലം ജില്ലയിലെ പുനലൂരിൽ നിന്ന് വരികയാണ്. ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ സാധിച്ചത് വളരെ ഒരു നല്ല കാര്യം.
എങ്ങനെയാണിത് ഇതിൽ ആകർഷണമായത്, അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ സാധ്യത?
അത് കാരണം ശബരിമലയുടെ പ്രസക്തി ലോകത്തെമ്പാടും അറിയിക്കുക എന്നുള്ളതാണ്. അതിന് എനിക്ക് എന്നിൽ കഴിയുന്ന ഒരു എളിയ സംഭാവനകൾ ചെയ്യാൻ കഴിയുന്ന അത് വളരെ ഇതായിരിക്കും. പക്ഷേ കേരള ഗവൺമെൻറ് ഈ ശബരിമലയോട് ചെയ്ത നല്ല കാര്യങ്ങൾക്കും എല്ലാം സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഞാനിതിൽ പങ്കെടുക്കാനായി എത്തിച്ചേർന്നിരിക്കുന്നത്.
Good morning.
Hi, good morning.
പേര്?
Monimon Panicker. I Monimon Panicker, മുംബൈയിൽ നിന്നാണ്.
മുംബൈയിലാണല്ലേ?
മുംബൈയിൽ നിന്നാണ്.
അപ്പോൾ ഇന്നലെ എത്തിയോ?
ഇന്നലെ എത്തിയത് ഇവിടെ. ഇവിടെ
ഇതിൻ്റെ ഒരു സാധ്യത, ഇതിൻ്റെ ഒരു ആവശ്യകത, ഇതിൻ്റെ ഒരു പൊട്ടൻഷ്യൽ എങ്ങനെയാണ്?
എനിക്ക് തോന്നുന്നു ഇത് നല്ലതാണ്. ഇത് ഫസ്റ്റ് ടൈം ഇത് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ മുംബൈയിലെ സ്വാമിമാർക്ക് we are not able to convey our thoughts, so this would be a properly a medium ഞങ്ങൾക്ക് ഞങ്ങളുടെ തോട്ട്സ് കൺവേ ആക്കാനാവും. I am sorry, my Malayalam is not so good. <laughs> It would be a medium to convey.
Your own flow.
It would be a medium to convey our thoughts or what is our problem that we face.
Okay,
So probably it could be a medium for us to do this. It's really a good initiative by the Travancore Devaswom Board.
എന്താണ് അങ്ങനെ എല്ലാ വർഷവും വരാറുണ്ടോ
എല്ലാ വർഷവും വരാറുണ്ട്.
ശബരിമലയ്ക്ക് മണ്ഡലകാലത്ത്?
മണ്ഡലകാലത്ത് വരാറുണ്ട്. മിക്കവാറും വരുന്നത് ഞങ്ങൾ ആ ഗുരുസ്വാമിയായി.
ഗുരുസ്വാമി ആയോ? എത്ര തവണ വന്നിട്ടുണ്ട്?
ഇപ്പോൾ 38 ടൈംസ്.
38.
ആ ഗുരുസ്വാമിയാണ്.
ശരി, അപ്പൊ ഗുരുസ്വാമിയാണ്. പേരെന്തായിരുന്നു പറഞ്ഞേ?
മോനി പണിക്കർ.
മോനി പണിക്കർ. നാട്ടിലെവിടെയാ?
നാട്ടിൽ തിരുവനന്തപുരത്താണ്.
തിരുവനന്തപുരത്ത്. അപ്പോൾ എന്താണ് അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്ന ഈ ഇതുപോലൊരു വേദിയിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് സ്വാമിയുടെ ഒരു സജഷൻ എന്തായിരിക്കും?
ഞങ്ങൾ വരുന്ന സമയത്ത് അവിടെ ഇപ്പോൾ ക്രൗഡ് മാനേജ്മെൻ്റ് ആണ് ഏറ്റവും മെയിൻ സെക്ഷൻ.
ആ ഒരു സെഷൻ അത് തന്നെയാണ്
കാരണം ലാസ്റ്റ് ടൈം 2022-ൽ ഞങ്ങൾ കുറേ സ്ട്രഗിൾ ചെയ്ത് അറൗണ്ട് 23 അവേഴ്സ് വരെ ലൈനിൽ നിന്ന്.
ലാസ്റ്റ് ടൈം.
ലാസ്റ്റ് ടൈം നല്ലതായിരുന്നു, last time was better. But അതിൻ്റെ പുറത്ത് ലാസ്റ്റ് ടൈം പിന്നെ തിരുപ്പതി മാനേജ്മെൻറ്റ് ആ സ്റ്റൈൽ ഇവിടെ നടക്കത്തില്ല. അതൊക്കെ കുറച്ച്
ഇത് എൻ്റർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ആംബിയൻസ് അല്ലേ?
എക്സ്പീരിയൻസ് ആണ്.
എല്ലാവരും ഒരുപോലെ, നമുക്ക് എത്ര സമ്പത്തുണ്ടെന്നോ ഒന്നും ഉള്ളതൊന്നും ഇവിടെ ഒരു വിഷയമല്ല. എല്ലാവർക്കും ഒരേ സൗകര്യങ്ങൾ, ഒരേ യാത്ര, ഒരേ അനുഭവം.
അത് തന്നെ കാരണം അതാണ് because of the same reason ആണ് അവിടെ നിന്ന് ഞങ്ങളുടെ കൂടെ വരുന്ന ഗ്രൂപ്പിൽ, ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഒരു നാലഞ്ച് മലയാളിമാരേ ഉള്ളൂ. ബാക്കി എല്ലാം നോർത്ത് ഇന്ത്യൻ, മഹാരാഷ്ട്രൻസ്, UP, Gujarati അവരൊക്കെയാണ്.
അപ്പോൾ അവിടെ എല്ലാവരും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇതിനെ കാണുന്നുണ്ടോ?
എല്ലാവരും അവിടെ 41 ദിവസത്തെ ഫുൾ വ്രതം എടുത്തിട്ടാണ് വരുന്നത് ഇവിടെ.
അതാ ഇവരെയും കൂടെ നമുക്ക് ക്വിക്കായിട്ടൊന്ന് നോക്കാം. Good morning.
Morning. நான் சிங்கப்பூர்லேருந்து வந்திருக்கேன்.
Oh,
I come to Sabarimala every month
every month from Singapore.
from Singapore. This is my 153 months.
Your name? 153-ാമത്തെ, ഈ മലയാളത്തിൽ പറയുമ്പോൾ 153.
ஆமாம், 35 வருஷமாக சபரிமலைக்கு வந்துட்டுருக்கேன். அண்ட் கடந்த 13 இயர்ஸ் 14 இயர்ஸ் தான் வந்து மந்த்லி வந்துக்கிட்டு இருக்கேன். அண்ட் இங்கே இன்னைக்கு இந்த இதில் கலந்துக்கணும்னு சேர்மன் இன்வைட் பண்ணியிருந்தார்.
ആ ഓക്കെ. ഇവിടെ തമിഴ്നാട്ടിൽ എവിടെയാ ഊരെവിടെ?
பூர்வீகம் வந்து தஞ்சாவூர் மன்னார்குடி பக்கம்.
തഞ്ചാവൂർ.
எனக்கு நாங்கள் சிங்கப்பூரில் 4 ஜென்ரேஷனாக சிங்கப்பூரில் இருக்கோம். ஆமாம்
ഇപ്പോൾ ഈ അയ്യപ്പ സംഗമത്തിന് വേണ്ടി തന്നെ വന്നത്.
ஆமாம். ஆக்சுவலி சபரிமலைக்கு மந்த்லி வருவோம்ல. ஸோ 2 டேஸ் முன்னாடி சபரிமலை யாத்திரை முடிச்சுட்டு திருவனந்தபுரம் போயிட்டு இன்னைக்கு திருப்பி இதுக்காக வந்தோம்.
ഇതിൻ്റെ ഒരു പോസിബിലിറ്റി എന്താണ്? ഈ ഇതുപോലൊരു വെന്യൂവിൻ്റെ സാധ്യത എന്താണ് അയ്യപ്പ സംഗമം?
இவ்வளோ பெரிய விஷயம் நடக்கும்னு நான் எதிர்பார்க்கவே இல்லை. நான் நினைக்கிறேன் இது வந்து அமேசிங். எனக்கு தெரிஞ்ச எல்லா ஐயப்பா டிவோட்டிஸும் இந்தியாவிலேருந்து மலேசியா, சிங்கப்பூர் எல்லாரும் வந்திருக்கோம் இங்கே மீட் பண்ணுறதுக்காக. இவர் கதிர்வேல், என் பிரதர் கதிர்வேல்.
കതിർ Kathirvel, hi Kathirvel.
Hi. என்ன?
എന്താ വിശേഷങ്ങൾ?
என்ன விசேஷங்கள்? இவரும் வந்து இப்போ சமீபத்தில் என்னோட மந்த்லி சபரிமலைக்கு வராரு.
ஐயோ, அம்மா இப்போ தான் ஆரம்பித்தோம், 3 இயர்ஸ்.
3 years അല്ലേ? നിങ്ങളുടെ ഗുരുസ്വാമി.
ஏ குருசாமி.
Okay okay, thank you.
Thank you.